أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. له ما في السماوات وما في الأرض. ലഹു അള്ളാഹുവിന് അവകാശപ്പെട്ട മാ ഒന്ന് ഫി സമാവാത്തി വമാ ഫിൽ അർദ്, ആകാശങ്ങളും ഭൂമികളും അവ രണ്ടിലുള്ള എല്ലാം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അള്ളാഹു ആണ് ഖാലിഖ്, മറ്റുള്ളതൊക്കെ സൃഷ്ടികളാണ്. സൃഷ്ടികൾ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഖൽക്കും മിൽക്കും മുൽക്കും അള്ളാഹുവിനാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ സൃഷ്ടിപ്പ് അള്ളയാണ്, അതിലെ അധികാരം അള്ളാഹുവിനാണ്, അതിലെ അവകാശവും അള്ളാഹുവിനാണ്. അധികാരമുള്ളതൊക്കെ അവകാശം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഈ പ്രധാനമന്ത്രി ഇന്ത്യന്റെ അധികാരിയാണ്, പക്ഷെ അവകാശിയല്ല. മിൽക്കുള്ളതുകൊണ്ട് മുൽക്കുള്ളതുകൊണ്ട് മിൽക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അധികാരവും അവകാശവും രണ്ടാണ്. അധികാരി അവകാശിയായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയല്ലോ, നമ്മളെ നാടിന്റെ അധികാരികളുണ്ട്, ഓൽക്ക് നാടിന്റെ അവകാശമുണ്ടോ? ഇല്ല. എന്നാ അള്ള അങ്ങനെയല്ല, അധികാരിയാണ് അവകാശിയാണ്. 7 ആകാശം 7 ഭൂമി, എന്തെല്ലാം ഉണ്ടോ, കോടാനക്കോടി ഗാലക്സികൾ, അതിൽ കോടാനക്കോടാനക്കോടി നക്ഷത്രങ്ങൾ. ഒരു ചെറിയ നക്ഷത്രം മാത്രമാണ് സൂര്യൻ, ചെറുതാണ്, വളരെ ചെറിയൊരു നക്ഷത്രം. എന്നാൽ അതിന്റെ എത്രയോ മടങ്ങ് വലുപ്പമുള്ള വലിയ വലിയ നക്ഷത്രങ്ങൾ. അങ്ങനെയുള്ള ആകാശങ്ങൾ, ഭൂമി, കടല്, കര, മരങ്ങള്, പക്ഷികള്, മൃഗങ്ങള്, എന്തെല്ലാം ഉണ്ടോ എണ്ണി എണ്ണി പറയണ്ടല്ലോ, എല്ലാം അതിന്റെ അധികാരിയും അവകാശിയും അള്ളാഹുവാണ്. ഒരു സാധനത്തിന്റെ അധികാരി അവകാശി അള്ളയാണെങ്കിൽ, അത് സൃഷ്ടിച്ചതും അള്ളയാണെങ്കിൽ, പിന്നെ അത് എങ്ങനെയാണ് നശിപ്പിക്കേണ്ടതെന്നുള്ള അധികാരം അള്ളാഹ് തന്നെയാണ്. നമ്മൾ യോഗം കൂടി തീരുമാനിച്ച് ഹാലിളകിയിട്ട് കാര്യമില്ല. ഇപ്പോഴും ചില ആളുകൾക്ക് എന്നാലും ഏത് ഏത് ആ നിലക്ക് ചില ഗ്രൂപ്പില് പേരുമ്പൊക്കെ മുസ്ലിമീങ്ങള്, എന്നാലും അത് ശരിയായില്ലാന്ന്. ഏത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഇപ്പോഴും ചില ഗ്രൂപ്പിൽ ഭയങ്കര ചർച്ച, എന്നാലും അത് ശരിയായില്ല. ഏത് ഉരുൾപൊട്ടിയ ശരിയായില്ല. അധികാരി അവകാശി അള്ളയാണെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ള അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഞമ്മക്ക് ചെറിയൊരു കൂറ് വേണ്ട അതില്.
ഒരു നാട് അള്ളയാണ് സൃഷ്ടിച്ചത്. അപ്പൊ അത് എങ്ങനെ എപ്പോ സൃഷ്ടിച്ചാൽ നശിപ്പിക്കുന്ന ഉറപ്പാണ്. പിന്നെ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ പിന്നെ ആശയില്ലാന്ന് തോന്നിപ്പോവും. കുറച്ച് ആൾക്കാർ മാത്രമേ നാശം ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർ മാത്രമേ മരിച്ചുള്ളൂ, അത് വയനാട്ടുകാർ മാത്രമാണെന്ന് തോന്നിപ്പോവാ ഈ ചർച്ച കേട്ടാലേ. ഈ പറയണോന്റെ തല എപ്പോഴാ പോവെന്ന് പറയാൻ പറ്റൂല. ഒരു സാധനത്തിനെ സൃഷ്ടിച്ച അള്ളയാണെങ്കിൽ അതിനെ സംഹരിക്കുന്നത് അള്ളയാണ്. കാരണം അധികാരം അവകാശി അള്ളയാണ്. പിന്നെ നമ്മളെ ഇടപെടേണ്ട കാര്യമില്ല. ലഹു മാഫിസമാവത്തി മാഫിൽ പറയലോടുകൂടി സംഗതി കഴിഞ്ഞു. ഉത്തരവാദിത്വവും സൃഷ്ടിപ്പും അധികാരവും അവകാശമൊക്കെ അള്ളയാണെങ്കിൽ എന്ന് സൃഷ്ടിക്കണം, എങ്ങനെ സൃഷ്ടിക്കണം, എന്ന് നശിപ്പിക്കണം, എങ്ങനെ നശിപ്പിക്കണം, എന്റെ അധികാരി അള്ളയാണ്. അത് മാത്രം നമ്മളായാൽ പറ്റുമോ? നമുക്കിങ്ങനെ നമ്മള് ദ്വാരന്നിട്ട് എന്താ ഉത്തരം കിട്ടാത്തതെന്ന്? അതിന് അള്ളാവണ്ടല്ലോ, അതിന് അള്ളാവണോ? അതിനൊരു സ്റ്റാഫും ബോസും ആയ പോരെ. നമ്മളിങ്ങനെ ഓരോന്ന് നിരത്തിയിടുക, അതിനനുസരിച്ച് കൊണ്ട് നടപ്പിലാക്കി തരാനാണെങ്കിൽ നമ്മളല്ലേ ജഡ്ജി. ഇനി ഒന്നുമല്ലേ, നമ്മൾ പണിക്കാരനെ അള്ള മുതലാളിയാ ചോദിച്ചൊക്കെ അങ്ങനെ അങ്ങനെ തരാൻ അള്ളാഹ്ക്ക് എന്തെങ്കിലും തരേണ്ട ഒരു ഉത്തരവാദിത്വം, ഒരു ബാധ്യത ഉണ്ട്. അള്ളാഹ്ക്ക് ഒരു സാധനം ബാധ്യതയില്ല. അതുകൊണ്ടാണല്ലോ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നാളെ മഹ്ശറിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരും സ്വർഗത്ത് പോയിക്കോട്ടെ, ഒരാൾ മാത്രം നരകത്ത് പോട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ആ ഒരാൾ ഞാനാവോ എന്ന്. കാരണം എനിക്ക് എന്നിൽ അവകാശമില്ല. ഞാൻ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം അള്ളാന്റെ അവകാശമാണ്, അള്ളാന്റെ അധികാരമാണ്, അള്ളാഹു തന്ന തൗഫീഖാണ്. അപ്പൊ എന്നെ അള്ളാഹു തആല നരകത്തിൽ ഇടുകയാണെങ്കിലും നീതിയാണ്, അള്ളാഹ്ക്ക് അനീതി വരൂല. കാരണം അള്ളാന്റെ മുതലാണ് ഞാൻ, എന്റെ അടുത്ത് എന്താണുള്ളത് ഒന്നുമില്ല. അപ്പൊ അള്ള ഒരാള് മാത്രം നരകത്ത് പോട്ടെ എന്നാലും എനിക്ക് പേടിയാണ് ഞാനാവോന്ന്. കാരണം എനിക്ക് എന്റേതായിട്ട് ഒന്നുമില്ലല്ലോ. പിന്നെ പടച്ചോനെ എവിടെ ഇട്ടൂടെ, എന്തായാലും കുഴപ്പമില്ല, ആരാ ചോദ്യം ചെയ്യാനുള്ള ഫആലിമാരീതല്ലേ. പേടിച്ച് അപ്പൊ തന്നെ പറഞ്ഞു, ആ വലിയ ആശ്വാസമുണ്ട്, എല്ലാരും നരകത്ത് പോട്ടെ, ഒരാൾ മാത്രം സ്വർഗത്ത് പോട്ടെ എന്ന് അള്ളാഹു തീരുമാനിച്ചാലും എനിക്ക് പ്രതീക്ഷ ഉണ്ടാ ഒരാൾ ഞാനാവാൻ സാധ്യത ഉണ്ട്. അതാണ് ഈമാൻ. പേടി വേണം, പ്രതീക്ഷ വേണം. അങ്ങനെ ലഹു മാഫി സമാത്തി മാഫില്ല. എന്തൊക്കെ ചില ആൾക്കാർ വിളിച്ച് ചോദിക്കണേ, എന്താ നീ കാട്ട്, എന്താ കാട്ടാന്? അള്ളാന്റെ അവകാശപ്പെട്ട മുതല് അള്ളാഹ്ക്ക് എന്തോ അടച്ചൂടെന്ന് എന്താ ഇപ്പൊ നമ്മൾ ഈ ഹാലുകൾ എന്താ മനസ്സിലാകണില്ല. ലഹു മാഫി സമാതി മാഫിൽ അർദ്. അവിടെ തീർന്ന വിഷയങ്ങളൊക്കെ മുതല അള്ളാന്റേതാണ്, എടുക്കണോ അള്ളയാണ്. രൂപം നമുക്കറിയില്ല, പലതും പല രൂപത്തിലായിരിക്കും. പക്ഷെ പിന്നെ അള്ളാഹു വലിയ റഹ്മാനോ റഹീമൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു സമാധാനാണ്. ഇതിനൊക്കെ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല പകരം തരുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് കണ്ടാ മനസ്സിലാവില്ല. ഞാനൊരിക്കല് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരാളുണ്ട് കിതച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് പ്രയാസപ്പെട്ട് കയറി വരുന്നു. ഉദാഹരണം ശ്രദ്ധിക്കണേ, സ്റ്റെപ്പ് പ്രയാസപ്പെട്ടിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അവിടെ വിദഗ്ധനായ ഡോക്ടർ അദ്ദേഹത്തിന്റെ ചെസ്റ്റ് ഒന്ന് പരിശോധിച്ച ഉടനെ പെട്ടെന്ന് അദ്ദേഹത്തിനെ കിടത്തിയിട്ട് തുടങ്ങി നെഞ്ചത്ത് കയറിയിട്ട് ഇടി.
ഭയങ്കര ഇടി. ഞാൻ ചോദിച്ചു, എന്ത് പണി ഞങ്ങൾ ചെയ്യുന്ന ആള് മരിച്ചു പോവില്ല? മരിച്ചു പോവില്ല, വാരിയൽ ചിലപ്പം പൊട്ടാൻ സാധ്യതയുണ്ട്. വിവരമില്ലാത്ത ഒരാളെ ഈ ഡോക്ടർ കാട്ടാളനാണ്, കശ്മലനാണ് എന്നല്ലേ പറയാ, അല്ലേ? കാരണം ഒരു പാവപ്പെട്ട മനുഷ്യൻ അയാള് വരണേനെ പ്രയാസപ്പെട്ട് കാണാം. വന്ന ഉടനെ വിവരമുള്ള ഈ മനുഷ്യൻ അയാളെ നെഞ്ഞുമ്മ കയറിയിട്ട് ഇടിക്കാണ്, ഇടിക്കണുണ്ട്, ഇങ്ങനെ നിക്കണുണ്ട്, ഇങ്ങനെ അടിക്കണുണ്ട്. ഇയാളെ കൂടെ വിവരമില്ലാത്തൊരു കുട്ടി, ചെറിയ കുട്ടി വന്നാൽ ഇത് കാട്ടാളനാന്ന് പറയില്ല, എന്തോരം അക്രമമായി ചെയ്യണത്. പക്ഷേ ആ ഫീൽഡ് തിരിയുന്ന ആ മേഖല മനസ്സിലാകുന്ന ആളുകൾക്കറിയില്ലേ, ഇയാൾക്ക് അറ്റാക്ക് ഉണ്ടായിട്ട് അയാള് ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കാണിക്കണ പണിയാണ്. എല്ല് പൊട്ടിയാലും ജീവൻ കിട്ടുമല്ലോ എന്നാ ഡോക്ടർ മനസ്സിലാക്കുന്നത്. ഇതേ ഡോക്ടറെ റൂമിലേക്ക് ഒരു കള്ളം കയറിയെന്ന് കൂട്ടുക. ആ കള്ളം കയറി അയാളെ പിടിച്ചിട്ടും ചിലപ്പോ ഇങ്ങനെ ഇടിക്കും. ആ രണ്ട് ഇടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആദ്യത്തെ നെഞ്ചിക്കുള്ള ഇടിയും ഈ കാട്ടല് മുഴുവനും ഇദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യാൻ. രണ്ടാമത്തെ ഇടി അങ്ങനെയല്ല, അയാളെ കയ്യിലിരിപ്പിന് നേരിടുക. ഇതേ ഒരു ഡോക്ടർക്കോ റൂമിൽ വെച്ചുകൊണ്ടുള്ള അധികാരമാണെങ്കിൽ അള്ളാഹ്ക്ക് ഇതെങ്കിലും നമുക്ക് വെച്ചു കൊടുത്തൂടെ? ചില ആളുകൾ അള്ള എന്ത് ചെയ്യും, അവരെ ആഖിറത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി പല ഇടിയും പാറ ഉരുട്ടും തലക്കിടൊക്കെ ചെയ്യും. അതോടുകൂടി അവർ രക്ഷപ്പെടും. പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടാൽ മനസ്സിലാവൂല. ഒരു ചെറിയ കുട്ടിയെ ഉമ്മ ചിലപ്പോ കാണാൻ കരഞ്ഞോണ്ടിരിക്കുമ്പോ തന്നെ കാൽമക്കെടുത്തിന്. അപ്പൊ ഈ കുട്ടിന്റെ അനിയൻ അവിടെ നിന്നിങ്ങനെ നോക്കുകയാണ്, കാൽമക്കെടുത്തിന്, എന്നിട്ട് തൊള്ളം കണ്ട് ടീസ്പൂണായിട്ട് അങ്ങോട്ട് പൊളിക്കണം, ഇങ്ങോട്ട് പിളർത്തണം, എന്നിട്ട് മരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, മരുന്നാണ് കൊടുത്തിട്ട് അപ്പൊ കുട്ടി ശ്വാസം കിട്ടാതെ ഇങ്ങനെ കുടിക്കും. കണ്ടു നിങ്ങള്? വിവരമില്ലാത്തൊരു കുട്ടി എന്റെ അമ്മ രാക്ഷസിയാണെന്ന് പറയില്ലേ? ഇത് നമ്മളെല്ലാരും കണ്ടതല്ലേ? ഇത് എന്താണ് ഏതാന്നറിയാത്ത ആ കുട്ടിക്കും തോന്നൂല എന്റെ അമ്മ എന്താ അങ്ങനെയെന്ന്. പക്ഷെ ആ കുട്ടിനോട് അമ്മാന്റെ റഹ്മത്തല്ലേ ആ കാണുന്നത്. കാരണം ആ മരുന്നാണ്ട് ചെന്നാലേ സൊക്കട് മാറുള്ളൂ. ഒരു പക്ഷെ ആ കുട്ടി കുറെ ശ്വാസം കിട്ടാതെ പറയും, കാരണം മരുന്ന് തൊള്ളയെ കൊടുത്തിട്ട് ശ്വാസം കിട്ടണില്ല, അതിന് പുറത്ത് മേലിന്ന് ഊത്തും കൂടി വരികയാണെങ്കിലോ? ഇത് മരുന്നൊന്നും കണ്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടി കാട്ടല്ലേ? ഇതൊരു ഉമ്മ കുട്ടിന്റെ ഇടയിലാണെങ്കിൽ അല്ലാഹു അർഹമു ബിഇബാദിഹി മിനൽ വാലിദത്തി ശഫീഖത്തി ബിവലദിഹാ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരു ഉമ്മാക്ക് മോനോട് മോളോടുള്ളതിനേക്കാൾ വലിയ സ്നേഹമാണ് അടിമയായ മനുഷ്യനോട് ഉടമയായ അള്ളാഹ്ക്ക്. അപ്പൊ അവനെ രക്ഷപ്പെടുത്താൻ അള്ളാഹു തആല പലതും ചെയ്യും. അത് ഭൂമി കുലുക്കും, ഉരുൾ പൊട്ടിക്കും, സോക്കട് കൊടുക്കും. പക്ഷെ ഇതിന്റെ പരിണിത ഫലോ ഇതിന്റെ മറ്റൊരു ലോകത്തെ വെച്ചുകൊണ്ടുള്ള അനുഭവം വായിക്കുമ്പോഴാണ് വിഷയം കൃത്യമാവുക. സത്യത്തിൽ അള്ളാഹ്ക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു മനുഷ്യനെ എങ്ങനെ കൊണ്ടുപോയിട്ട് എവിടെ ഇടാനോ അധികാരി അള്ളാണ്. കാരണം ഈ സാധനം അള്ളാന്റെ മുതലാണ്. എന്നാലും അള്ളാഹു തആല വെറുതെ ചെയ്യൂല. ഇങ്ങനെയുള്ള അള്ളാഹ് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ? ഭയങ്കര ചർച്ചയാണ് ഇപ്പോ. എന്താ കാട്ടുക, അല്ലെങ്കിൽ അത് കുറച്ച് ഓവറായില്ലേ, ഇവനല്ലേ ഇപ്പൊ തീരുമാനിക്കണം. മുതല അള്ളാന്റെ തീരുമാനം ഇവന്റെതുവാ, മുതല അള്ളാന്റെ തീരുമാനം ഇവന്റെതും. അങ്ങനെയാണോ? ലഹു മാ ഫിസ് സമാവാതി വമാ. അവിടെ മാന്ന് പറയാൻ തന്നെ കാരണം എന്താ? ബുദ്ധിയുള്ളതും ബുദ്ധിയില്ലാത്തതും പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ബുദ്ധിയുള്ളതാണെങ്കിലും ബുദ്ധിയില്ലാത്തതാണെങ്കിലും ചേതനയുള്ള അചേതനയുള്ളതാണെങ്കിലും എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്, അധികാരമാണ്, അവകാശമാണ്. മാലിക്കും അള്ളയാണ്, മലിക്കും അള്ളയാണ്. സൃഷ്ടിച്ചതും അള്ളയാണ്, അധികാരിയും അള്ളയാണ്, അവകാശിയും അള്ളയാണ്. ഒരാൾക്കും ഒരു വിഷയത്തിലും ഒന്നിലും കൂറില്ല എങ്കിൽ അവന്റെ അധികാരം അവന് വിട്ടുകൊടുക്കുക, ചെയ്യുന്നതിൽ അഭയം തേടുക എന്നല്ലാതെ വേറൊരു മാർഗമില്ല. അതെന്താ അങ്ങനെയെന്ന് ചിന്തിക്കല്ലേ, ഈമാൻ പോയി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നീ നമ്മളെ കാര്യം എങ്ങനെയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതെന്താ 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 അതെന്താ, ഇത് അള്ളാഹ്ക്കെതിരെ ചിന്തിക്കരുത്. അള്ളാഹ് മഹാനാണ്, നമുക്കൊന്നും അറിഞ്ഞൂടാ, എന്തെങ്കിലും അറിയാം നമുക്ക്. എനിക്ക് മൂസ അലൈഹി ഇസ്ലാമിനെ ചിന്തിച്ചോ, എന്തിനാ ഈ നരകം സൃഷ്ടിച്ചതെന്ന്. മൂസ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല കൃഷി നടത്താൻ പറഞ്ഞു. അപ്പോ ഈ കൃഷിയില് ഇതിന്റെ പേരെന്താ? കൃഷിയിൽ നമ്മൾ ഒഴിവാക്കണ സാധനത്തിന്റെ പേരെന്താ? എനിക്ക് നടത്തിയിട്ട് പരിചയമില്ല. നമ്മൾ ഈ കൃഷിയിൽ ഇങ്ങനെ നല്ല കിട്ടാതെ നെല്ലും പതിരല്ലല്ലോ, അതിന് വേറെ പേരില്ലേ? കള കള കള. ഇത് എവിടുക്കാ ഇടുക? പുറത്തേക്ക് ഇടല്ലേ? അപ്പൊ ഇത് ഈ കളൊക്കെ കൂടി എടുത്തിട്ട് ചവിട്ടുകൊട്ടേ കിട്ടും മൂസാന്. അള്ള ചോദിച്ചു, അതെന്തിയപ്പ ആണ്ടിട്ടെന്ന് വെച്ച്. അത് ഞാൻ കൃഷി ഉണ്ടാക്കിയപ്പോ അത് ഒന്നിനും പറ്റാത്താണ്. അപ്പൊ ആ ശരി, അപ്പൊ ഇങ്ങക്ക് പറ്റും, നമുക്ക് പറ്റൂല എന്നാ സംഗതി മനസ്സിലായല്ലോ. നമ്മളൊരു കൃഷി ഉണ്ടാക്കിയാണ്, അതിൽ കളെടുത്തിട്ട് കിട്ടുന്ന നമ്മളെ ചവിട്ടുകൊട്ടേണ് നരകം. നമ്മളെ ഇക്കിടും, നിങ്ങളെ ഇക്കിടുകയാണെങ്കിൽ നിങ്ങളൊരു അധികാരം എനിക്ക് തരണ്ടേന്ന് വെച്ച് മൂസാ നബിനോട് അങ്ങനെ പലതല്ല. മൂസാ നബി ഒരിക്കൽ അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ എന്നെ ഈ നാവിട്ട് എതിർക്കുന്ന ആൾക്കാരൊക്കെ നശിപ്പിച്ചാളെ. കാരണം ഒരു സുഖം എന്ന് പറഞ്ഞില്ല, തൊള്ള അങ്ങോട്ട് തുറന്ന് നിന്നെ പറഞ്ഞ അപ്പ കളിയാക്കാണ്, ഇവരെന്തിനാ നീ ജീവിപ്പിക്കണേ, ഓലൊക്കെ കൂടി ഒന്നാണ്ട് നശിപ്പിച്ചാളെ എന്ന് പറഞ്ഞു. അപ്പൊ മൂസാ നബിനോട് അള്ളാഹ് പറഞ്ഞേ, നിങ്ങൾക്കെതിരെ പറയുന്ന ആൾക്കാരെ നശിപ്പിക്കണ്ടല്ലേ, അവര് എനിക്കെതിരെ പറയാതെ തുടങ്ങിയിട്ട് എത്ര കാലമായിക്കണം, എന്നിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളെ പോലെ ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് അഡ്രസ് ഉണ്ടാവും. എനിക്കെതിരെ പോലെ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി, ഞാൻ തൊട്ടിട്ടില്ലല്ലോ. അള്ളാഹു അധികാരിയാണ്, അവകാശിയാണ്, എല്ലാം അള്ളാന്റേതാണ്. നമുക്കതിലൊന്നും നമുക്കിങ്ങനെ നമുക്ക് വരുന്ന അനുഭവങ്ങളിൽ ദ്വാരക്കാനുള്ള സൗകര്യം സ്വാതന്ത്ര്യമുണ്ട്. അതെന്താ അള്ളാഹ് അങ്ങനെ ചെയ്യാന്ന് പറയണമെങ്കിൽ നമുക്കതിൽ ചെറിയൊരു ഷെയർ വേണ്ടേന്ന്. നമുക്ക് ഷെയർ ഇല്ലല്ലോ, നമുക്ക് നമ്മളിൽ ഷെയർ ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. നമുക്കിവിടെ എന്ത് ദുനിയാവിൽ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ പറയും 10 ഏക്കറ 20 എന്തേ ഒന്നുമില്ല. നാളെ എനിക്ക് കുറച്ച് സ്വാതന്ത്ര്യത്തിലും അധികാരത്തിലും സംസാരിക്കാൻ പറ്റുന്ന തമാശക്കാരനായ ഒരു മുതലാളി, അതിലോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ഏക്കർ ഉണ്ടെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു 2 ഏക്കറ പാടമുണ്ട്, 3 ഏക്കറ പറമ്പുണ്ട്. ഞാൻ പറഞ്ഞു ഒരു സെന്റും നിങ്ങൾക്കില്ല.
ഒരു സെന്റ് ഒരു ചുക്കും നിങ്ങൾക്കില്ല. അപ്പൊ അയാൾ പറഞ്ഞ് ആധാരം കയ്യിലുണ്ട്. ഇതിമലല്ലപ്പ നമ്മളെല്ലാ ആധാരം കയ്യിലുണ്ട്, ആധാരം കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞേ നിങ്ങളെ കയ്യിലുള്ള ആധാരാണ് നിങ്ങൾക്ക് ഒന്നുമില്ല എന്നുള്ളതിന് എന്റെ ഒന്നാമത്തെ തെളിവ്. നിങ്ങൾക്ക് ഒന്നുമില്ല എന്നുള്ളതിന് എന്റെ ഒന്നാമത്തെ തെളിവ് നിങ്ങളെ കയ്യിലുള്ള ആധാരാണ്. എന്തേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ആധാരത്തിൽ വാപ്പാന്റെ പേരില്ലേ? ഉണ്ട്. വാപ്പ എവിടെ? മണ്ണിന്റെ അടിയിലാണ്. ആ അത് ശരി. അപ്പൊ ഈ ആധാരം നിങ്ങൾ നാളെ നിങ്ങളെ മോന്റെ കയ്യിലാണ്. കുറച്ച് ഞാൻ മോനെ അതിന്റെ മോനെ കൈമാറും. അപ്പൊ ഇതിങ്ങനെ കൈമാറി പോണ ഒരു പേപ്പറല്ലേ കാക്ക, ഇതിൽ ആർക്കാ അവകാശമുള്ളത്? എന്റെ പോരന്റെ ആധാരം എടുത്തു നോക്കിയാ എന്റെ വാപ്പാന്റെ പേര് അതിലുണ്ട്. ഇനി നാളെ എന്റെ മോന്റെ കയ്യിലാ. ഓലിങ്ങോട്ട് മറിഞ്ഞുക്കാൻ കാത്തിക്കാണ് ഇത് കൈക്കലാക്കാൻ. ഞാൻ എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞല്ലേ, ഞാൻ പൊതുവെയുള്ള രീതി പറഞ്ഞാണ്. ആ എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞല്ല. അപ്പൊ ഇതിങ്ങനെ കൈമാറുന്ന പേപ്പറല്ലേന്ന്. ഇവിടെ ആർക്കാ അവകാശമുള്ളത്? നമ്മൾ ഏത് പറമ്പ് ഭൂമി നോക്കിയിട്ട് അത് എന്റേതാന്ന് പറയുമ്പോ ഭൂമി തിരിച്ച് കൊത്തുന്ന, ഓ എന്റെ മനുഷ്യ, ഞാൻ നിന്റേതോ? ഇത് പറഞ്ഞിരുന്ന കുറെ ആൾക്കാർ ഇപ്പൊ എന്റെ പള്ളയിലാ. അങ്ങനെയുണ്ട്. ഇത് പറഞ്ഞിരുന്ന കുറെ ആളുകൾ ഇപ്പൊ എന്റെ പള്ളയിലാ. ഖബർ എന്ന് പറഞ്ഞ ഭൂമിന്റെ പള്ളയല്ലേ. എന്നിട്ട് ഇജ്ജിപ്പ അതിന്റെ മോൾ കൂടെ ചവിട്ടിയിട്ട് ഞാൻ എന്റേതാന്ന് പറയാ. എടാ നാളെ നീയും എന്റെ പള്ളയിലാ. അപ്പൊ ഞാൻ നിന്റേതല്ല, നീ എന്റേതാ. ഞാൻ നിന്റേതല്ല, നീ എന്റേതാ. നമ്മളൊക്കെ അള്ളാന്റേതുമാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും അതിലുള്ള സകലതും അള്ളാഹ്ക്ക് മാത്രം അധികാരവും അവകാശവും ഉള്ളതാണ്. സൃഷ്ടിച്ചത് അവനാണ്, അതിന് തെരഞ്ഞെടുത്ത ലോകം അവന്റേതാണ്, കാലം അവന്റേതാണ്, രൂപം അവന്റേതാണ്. ഞാൻ ഇത്ര ഹൈറ്റിലും ഇത്ര വെയിറ്റിലും ഇത്ര കളറിലും ഇത്ര തടിയിലും ഇന്ന വാപ്പാന്റെ മോനായി, ഇന്ന ഉമ്മാന്റെ മോനായി, ഇന്ന നാട്ടില് ഇന്ന ഡേറ്റില് ജീവിക്കണം പ്രസവിക്കണം എന്നത് എന്റെ തീരുമാനമല്ല, എന്റെ വാപ്പന്റെ ഉമ്മന്റെ തീരുമാനമല്ല, റബ്ബിന്റെ തീരുമാനമാണേ. നിങ്ങളെ ഇരിക്കണ നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ തീരുമാനിച്ചതാ? നിങ്ങൾ ആരെങ്കിലും ഒരാളെ വാപ്പ ഇന്ന ആളാവണം നിങ്ങളെ തീരുമാന, ഉമ്മ ഇന്ന ആളാവണം നിങ്ങളെ തീരുമാന, ഇത്ര ഹൈറ്റ് ഉണ്ടാവണം എന്നുള്ള നിങ്ങളെ തീരുമാനം. നിങ്ങൾ അള്ളാഹ്ക്ക് എഴുതി കൊടുത്ത എന്റെ കളർ ഇങ്ങനെ ആവണമെന്ന്, എന്റെ ഹൈറ്റ് ഇത്ര വേണം, എന്റെ വെയിറ്റ്, ഇത് നിങ്ങൾ നമ്മളെ എഴുതി കൊടുത്താണോ? അല്ല, ഒന്നുമല്ല. കാരണം ഇതൊന്നും നമ്മളെ കയ്യിലില്ല.
എങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ നാശവുമില്ല. അത് കുല്ലുമൻ അലൈഹാ ഫാൻ എന്നാണ്. എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്നത് അള്ളാന്റെ അധികാരമാണ്. അതവൻ ചെയ്യും. അത് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഹാലിളകിട്ട് അള്ളാഹ്ക്കെതിരെ യോഗം കൂടിയിട്ട് കാര്യമില്ല. ലഹു മാഫിസ് സമാവാതി മാഫിൽ അർള, ലഹു മാഫിസ് സമാവാതി മാഫി. ഇത് ശരിക്കും മനസ്സിലാക്കി വെക്കണം. അള്ളാഹുവിന്റെ ചില പ്രവർത്തനത്തിൽ ബാഹ്യമായത് ഭീകരമായിരിക്കും. അത് അറിയാതെ അള്ളാഹ്ക്കെതിരെ ഹൃദയം കൊണ്ട് പിറുപിറുത്ത് കുതിര കയറാൻ നിന്നാൽ ആ സ്പോട്ടിൽ കാഫിറായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് ദ്വാരക്കാനുള്ള സൗകര്യമുണ്ട്, അഭയം തേടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് അള്ള വക വെച്ച് തന്നാണ്. ആ അള്ളാന്റെ ഔദാര്യാണ്. അള്ളാഹ്ക്ക് നമ്മൾ എന്താ നേരെ എല്ലാരും കൂടി നരകത്തേക്കും സ്വർഗത്തേക്കും സാധനം അള്ളാന്റെ അല്ലേ. കോഴിക്കടയില് അവിടുത്തെ കച്ചവടക്കാരനോട് ഒരാൾ വന്നിട്ട് എനിക്ക് കോയിനെ തരണമെന്ന് പറഞ്ഞാൽ കോഴിക്കളോട് സമ്മതം ചോദിക്കും പിടിച്ചിറക്കാൻ. അതിന് ഇഷ്ടമുള്ളതിന് പിടിച്ചിട്ട് കഴുത്തിൽ കത്തിച്ചിട്ട് സാധനം കണ്ട് റെഡിയാക്കി കൊടുക്കലല്ലേ. ആരെങ്കിലും ചോദ്യം ചെയ്യലുണ്ടോ? ഈ കടും കൈയാണ് ചെയ്തതെന്ന് പറയലുണ്ടോ? ഓന്റെ അവകാശമല്ലേ, ഓന്റെ അധികാരമല്ലേ? നമുക്ക് ആ കൂട്ട് കയറിയിട്ട് അധികാരം പറയാൻ പറ്റുമോ? എന്നാ അള്ള അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. അള്ള ചെയ്യുന്നത് മുഴുവനും അതിന്റെ പിറകിൽ ഒരു തന്ത്രം ഉണ്ടാവും. അത് മനസ്സിലാക്കിയാൽ പിന്നെ വിവാദം ഉണ്ടാവൂല, വാദപ്രയോഗം നടത്താവൂല, ഏറ്റുമുട്ടലുണ്ടാവൂല. അള്ളാഹിൽ അങ്ങോട്ട് ലയിച്ചിട്ട് കരഞ്ഞു പോകും. സംഗതി പിടുത്തം കിട്ടാത്തോണ്ടാണ് ഈ ഹാലളകലൊക്കെ. വിഷയം മനസ്സിലായാൽ അവൻ സുക്കൂത്താകും. കാരണം അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിലുള്ള ഹിക്മത്ത് നൂറായിരമാണ്, നമുക്കതറിഞ്ഞൂടാ. അള്ളാഹു നമുക്ക് മാരിഫത്ത് പ്രദാനം ചെയ്യട്ടെ. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. ആകാശങ്ങളും ഭൂമികളും അതിനുള്ള സകലതും അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പറമ്പിൻ്റെത്, വീടിൻ്റെത്, അങ്ങാടിൻ്റെത്, കൊട്ടാരിൻ്റെത്, വണ്ടിൻ്റെത്. ഓരോ മാലിലും ഇപ്പൊ അള്ളാന്റെ ഏതാ കാര്യങ്ങള്? പള്ളി അതിന്റെ ചുറ്റുഭാഗത്തുള്ള ഒരു 15 സെന്റ് സ്ഥലം അള്ളാന്റെ പേരിൽ മൗക്കൂഫാണ്. ഓരോ മഹല്ലിൽ നോക്കുകയാണെങ്കിൽ അള്ള മഹാഫക്കീറാണ്. കാരണം എല്ലാതും മുതലാളിമാരുടെ കയ്യിലാണ്. പള്ളിയും ചുറ്റുഭാഗത്തുള്ള ഒരു 10 സെന്റും അള്ളാന്റെ പേരിൽ മൗക്കൂഫാണ്. അത് പടച്ചോൻ്റെതാണ്. 2-3 ഏക്കറോ അതേ നമ്മൾ മാമുട്ടേജിന്റെ ആണ്. അപ്പൊ അപ്പുറത്തുള്ളതോ അത് കുഞ്ഞാമാജിന്റെ ആണ്, ഇപ്പുറത്തുള്ളതോ അത് സൈദൽ വേജിന്റെ ആണ്. അപ്പൊ അള്ളാന്റേത് പള്ളിയും ചുറ്റുഭാഗത്തുള്ള 10 സെന്റും ആ അള്ളാന്റേതുമാണ്. ഏയ് ലഹു മാഫി സമാവതി മാഫിൽ അർള്, ഒക്കെ അള്ളാന്റേതാണ്. തൽക്കാലം നമ്മളെ കയ്യിൽ ഒരു ആധാര പേപ്പർ എന്നാണ്, നാളെ മോന്റെ കയ്യിൽ കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് അള്ള നോക്കുകയാണ്, വേറൊന്നും ഇതിൽ നടക്കണില്ല. അള്ളാഹു ഈ ഒരു ബോധം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എന്നാ നമ്മുടെ ജീവിത ജാഗ്രത സ്വയം ഉണ്ടാവും. ഈ ഒരു ബോധം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ നാട്ടിലെ എന്താ പേര് ഞാൻ മറന്നു. മാനുവല്ലാപ്പ, മാനുമല്ലാക്ക അല്ലേ? മാനുമല്ലാക്ക എന്ന മഹാൻ വഫാത്തായ ദിനാണ്. എനിക്ക് അദ്ദേഹത്തിനെ അറിയില്ല, ഞാനൊട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിണ? ഇല്ല. പക്ഷെ ഇന്നലെ തുടങ്ങി, ഇന്നലെ സൈദിൽ വെച്ച് വിളിച്ച് ഞാൻ ഒരു പരിപാടി വരുമ്പോ മാനുല്ലാക്കാന്റെ ആണ്ടാണ് എന്റെ വക ചീഞ്ഞി അല്ല. അങ്ങനെ നിങ്ങൾ ചീഞ്ഞി പറഞ്ഞിട്ടില്ലല്ലേ? മൂന്നാലാൾക്കാർ കൂടിയിട്ട് ആ അതിൽ ഇനിയും കൂട്ടി കളിയുന്ന ഫുള്ളായ. ആ ഇപ്പുറന്ന് ബഹുമാനപ്പെട്ട സൈതൽവാക്കാറിന് മൂപ്പര വകയുണ്ട്. പടച്ചോനെ, നിങ്ങളെ കുടുംബക്കാരനൊന്നല്ലല്ലോ അവര്, എളാപ്പ മൂത്താപ്പയൊന്നല്ലല്ലോ. മരിച്ചിട്ട് കുറെ കാലായി. എന്നിട്ട് മരണ ദിവസങ്ങൾ ഓർത്തു വെക്കണ്, ചീഞ്ഞു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. സുബഹാനവഞ്ചല്ല, നമ്മളൊക്കെ ഇപ്പൊ നിങ്ങൾ ഓർക്കോന്ന് ആര് കണ്ട്? കാരണം ഓലൊക്കെ അള്ളാഹ്ക്ക് പണിയെടുത്ത ആൾക്കാരാ, കൊസറാങ്കൊള്ളി പറഞ്ഞവരല്ല. അതാണ് നിങ്ങളെ മുമ്പിൽ റബ്ബിന് വേണ്ടി പണിയെടുത്ത ആൾക്കാരെ നിങ്ങൾ വിടൂല. അതാണ് ഞാൻ കേട്ടിടത്തോളം. അന്ന് ജുമയ്ക്ക് ആളുകൾ തേയാതിരുന്നപ്പോ ഓരോ വീട്ടിൽ പോയിട്ട് 40 ആളെ തേക്കാൻ വേണ്ടിയിട്ട് നടന്നു പോയിട്ട് കൈ പിടിച്ച് കൊടുന്നിട്ട് ഇമാമത്ത് നിന്നാളാ, വാങ്ങൊടുത്തിരുന്ന ആളാ. പള്ളിയിൽ വാങ്ങൊടുത്തിരുന്ന ആളുകൾക്ക് നാളെ സ്വർഗത്തേക്ക് പോകുമ്പോ നേതൃത്വത്തിൽ ഒരു കറുത്ത മനുഷ്യൻ ഉണ്ടാവും. പള്ളിയിൽ വാങ്ങൊടുത്തിരുന്ന, എനിക്ക് വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് കയറിയിട്ട് കൊടുക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കൊടുക്കല്. ആ ഞാൻ ഇവിടെ ഇടയ്ക്ക് കൊടുക്കലുണ്ട്, നിങ്ങൾ കേൾക്കലുണ്ടോന്ന് അറിയില്ല. എനിക്ക് നല്ല ഇഷ്ടാ. എന്തുകൊണ്ട്? ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർ സ്വർഗത്തിലാണ്. അതിന്റെ മുൻനിരയിൽ ഒരു കറുത്ത മനുഷ്യൻ ഉണ്ടാവും. കണ്ടിട്ടാൻ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ്, അതിനൊന്ന് കെട്ടിപ്പിടിക്കണം. ബാങ്ക് കൊടുക്കണ മനുഷ്യന്മാര് സ്വർഗത്ത് പോകുമ്പോ മുൻനിരയിൽ കൊടി പിടിക്കുന്ന ഇമാമ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ചെറിയ കാര്യമില്ല. ഒരഭിപ്രായത്തിൽ ഇമാമത്തിനേക്കാളും ശ്രേഷ്ഠത ബാങ്ക് കൊടുക്കുന്നവനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുർക്കി എന്ന് പറയുന്നത്. സത്യത്തിൽ മുക്രിയല്ല, പിന്നെന്താ മുർക്കി എന്നാണ്. മുർക്കി, മുറുക്ക് എന്ന് പറഞ്ഞാൽ മുറുക്കാൻ തുപ്പണ ആള് എന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ അർത്ഥം വെക്കണ്ട. അർക്ക യുർക്കി ഇർക്കാൻ ഫോ മുർക്കിൻ, അതിന്റെ ഗ്രാമർ അങ്ങനെയാ. മുറുക്കി എന്ന് പറഞ്ഞാൽ മിമ്പർമ കയറ്റുന്ന ആള് എന്നാണ്. ഇമാമിനെ തന്നെ മിമ്പർമ കയറ്റണ ആരാ? മുറുക്കി. നമ്മളാ മുറുക്കിനെന്താക്കി നേരെ ഇങ്ങോട്ടിട്ടിട്ട് മുക്രി. അതാണ് നമ്മളെ കൈ കിട്ടിയ എല്ലാ പരിപാടിയും അങ്ങനെയാണ്. മുറുക്കി എന്നുള്ള സാധനത്തിനെ കേടുവരുത്തിയിട്ട് എവിടെ എത്തിച്ച് നോക്കാ നിങ്ങള്? മുറുക്കി, നമ്മളത് മുക്രി, ആ കാഫ് ഇങ്ങോട്ട് എടുത്തിട്ട്.
വല്ലാത്തൊരു കഷ്ടം തന്നെ. മുറുക്കിന്ന് പറഞ്ഞാ ഇന്ന മിമ്പർമ കയറ്റണ പടപ്പാണായിരിക്കുന്നത്. അപ്പൊ മൂപ്പരെ മക്കാമിന്റെ വലിപ്പം നോക്കാ നിങ്ങള്. എനിക്കൊന്ന് മിമ്പർമ കയറണമെങ്കിൽ മൂപ്പരെ സമ്മാനം കിട്ടണം, മൂപ്പര് വാള് കണ്ടു തരണം. പിന്നെ വാളുകൊണ്ട് ഞങ്ങൾ തമ്മിൽ തിരക്കൂടാൻ ഞാൻ മതി. അല്ല, അതാണ് മുറുക്കി. ആ മുറുക്കിനെ നമ്മൾ നേരം കിട്ട് മുക്കറയാക്കി. അത് നമ്മളെ കൈ കിട്ടിയ ഒക്കെ അങ്ങനെയാണ്. നമ്മളെ കയ്യിൽ കോയ, കോയ എന്താണ്? ഖ്വാജയാണ്. ഖ്വാജ ഖവാജ് എന്ന് വന്നതാണ്. മുഹമ്മദ്, മഹമ്മദ്, അഹമ്മദ്, അഹമ്മദ് ഒക്കെ നമ്മളെ കുഴച്ചിട്ടാക്കണം. നമ്മളെ കൈ കിട്ടിയ അങ്ങനെയാണ്. അപ്പോ ബാങ്ക് കൊടുത്തീന്ന ആളെല്ലാം അല്ലേ ഖതീബായിരുന്നോ? അൽഹംദുലില്ലാ, അല്ലാഹു തആല അദ്ദേഹത്തിന് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവർക്ക് ചീർഞ്ഞു തന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. അള്ളാഹു ഈ മഹലിൽ നിങ്ങളുടെ നെഞ്ചിൽ പാർക്കുന്ന ആ മഹാനായ മനുഷ്യന്റെ ഖബർ അള്ളാഹു സ്വർഗായി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാ. ഇതിന്റെ സവാബ് നിന്റെ അഹബിന്റെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അസ്ഹാബ്, അസ്വാജ്, അവിടുത്തെ ഔലാദിൽ എത്തിക്കണേ അല്ലാ. അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാ. പടച്ചോനെ, താബീങ്ങൾ, തബോ താബീങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ, നാല് അഖത്താബ്, മറ്റ് അയിമത്ത് അഖത്താബിൽ എത്തിക്കണേ അല്ലാ. ലോകത്തുള്ള എല്ലാ മഹാന്മാരും മഹദികളിൽ എത്തിക്കണേ അല്ലാ. ഈ മഹാന്മാരായ മുഅ്മിനീങ്ങളുടെ നെഞ്ചിൽ പാർക്കുന്ന ഇവിടെ പുരാതന കാലത്ത് പൗരാണികനായി ഈ പള്ളിയിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത മുഅദ്ദിനായ ജമാഅത്തിന് ആളുകളെ കഷ്ടപ്പെട്ട് എത്തിക്കാൻ നിന്റെ വജഹിന് വേണ്ടി ആത്മാർത്ഥമായി ഇടപെട്ട് പരിശ്രമിച്ച ആ മഹാന്റെ ഖബർ എവിടെയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഈ ചൊല്ലിയതിന്റെ പറഞ്ഞതിന്റെ സവാബ് അവരെ ഖബറിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മരിച്ചുപോയ മാതാപിതാക്കൾ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് പാർക്കുന്ന ഉമ്മിനീങ്ങൾ ഉമ്മിനാത്തിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മഹാന്മാർക്ക് ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ആ മഹാനായ മനുഷ്യന് ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ആഖിർ സമാനിൽ ചണ്ടികളാണ്, ഞങ്ങൾ തെറ്റ് ചെയ്യാത്തവരല്ല. ഇന്നലെ വഅള് കഴിഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത് ഉസ്താദെ ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറം നിങ്ങളോട് പറയാൻ നാണമുള്ള തമ്മാടിയാണ് ഞാൻ. ഞാൻ പറഞ്ഞു, നിന്നേക്കാൾ തെറ്റ് ചെയ്ത